എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനാമിക ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വേണു രേവതിയും കൂടെ വരുവാണ്. രേവതി വന്ന് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ അനാമിക്ക് കൊടുക്കണം, ഇത് മോള് കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് അനാമിക ആ ജ്യൂസൊക്കെ വാങ്ങിച്ചിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പത്തേനും രേവതി ചോദിച്ചു, അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോൾ എന്താ ഇന്ന് അങ്ങോട്ടേക്ക് പോത്തെന്ന് ചോദിക്കാം. ഇന്നവിടെ ചടങ്ങ് നടക്കുന്ന ദിവസമല്ലേ, മോൾ അങ്ങോട്ടേക്ക് പോകണ്ടേന്ന് ചോദിക്കാം. പിന്നെ അങ്ങോട്ടേക്ക് പോയി പോലും എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പോലും തോന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അല്ല മോളെ, നീ അങ്ങോട്ട് പോകാതിരുന്നാ ശരിയാവോ? അവിടെ നന്ദു എന്ന് പറയുന്നവൾ ഇന്ന് വന്നാലോ? ഏ അതിന് ചാൻസ് കുറവാണ്, കാരണം അവൾക്ക് ചിക്കൻ ബോക്സ് ഒക്കെ പിടിപെട്ടിരിക്കല്ലേ, അതുകൊണ്ട് അവള് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇന്ന് അവരൊക്കെ അവരൊക്കെ വരുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുമെന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. ആ നമ്മള അങ്ങനെ പറഞ്ഞേ, ആ നന്ദു എന്ന് പറയുന്നവളെങ്ങാനും ഇന്ന് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളെ കണ്ടു കഴിയുമ്പത്തേനും ദേഷ്യം വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ആ സമയത്ത് മിക്കവാറും ഈ നവ്യെന്ന് പറയുന്നവള്, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, പാലിനകത്ത് വിഷം കടത്തി വെച്ച് ഞാനാന്നുള്ള കാര്യമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഞാൻ പുറത്താവില്ല അമ്മേന്ന് ചോദിക്കുക. അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് രേവതി പറയാ. അങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് പറയാ നമ്മള്. ഇത് കേട്ടതും വേണു പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം മോള്, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റണം. ഇനിയിപ്പോ ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ആ വീട്ടിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ ഒന്നുമില്ലാതെ നമ്മൾ ഇറങ്ങി വരില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട് അച്ഛാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ അവിടെ ഉണ്ടായിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവിടുത്തെ അപ്പച്ചിയും അഭിയേട്ടനും ഒക്കെ കുറെ പഠിച്ച പണി പതിനെട്ടും നോക്കിയതാ അവിടുത്തെ സ്വത്തുക്കളെ കുറച്ചെങ്കിലും അടിച്ചു മാറ്റാനായിട്ട്. പക്ഷെ അവർക്ക് അതിനൊന്നും സാധിച്ചില്ല എന്ന് പറയണം. പെട്ടെന്ന് വേണു പറഞ്ഞു, അവരടിച്ചു മാറ്റിയില്ലേലും അവരൊക്കെ അവിടുത്തെ ട്രസ്റ്റിലെ അംഗങ്ങളല്ലേ, അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല. ഈ പറയുന്ന മോൾ അങ്ങനെ അല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ആ അത് ശരിയാണല്ലോ, അല്ല മോളെന്താ അതിനകത്ത് അംഗം ആകാത്തേന്ന് ചോദിക്കും. അത് പിന്നെ അവിടെ വന്ന മരുമക്കളാരും അംഗങ്ങളൊന്നും അല്ല എന്ന് പറയണം. ഈ നബിയും നയനും ഒന്നും അല്ലെന്ന് പറയാം. ഓഹോ, എങ്കിൽ മോളൊരു കാര്യം ചെയ്യണം, മോൾ എങ്ങനെയല്ല ആ ട്രസ്റ്റ് കയറി പറ്റാൻ ശ്രമിക്കണമെന്ന് പറയാം. മോളുടെ അമ്മായി അമ്മായിമ്മനെ ആദ്യം കയ്യിലെടുക്കുക, എന്നിട്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കുക, പിന്നീട് മോളും അതിനകത്ത് അംഗമാകുക. അങ്ങനെയാണ് പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അനാമി പറഞ്ഞു, ആഗ്രഹമുണ്ട് അച്ഛാ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആരുടെ സംസാരിക്കണ്ടേ, അനിയോടല്ലേ. എന്റെ ഭർത്താവെന്ന് പറയുന്ന അവനാണ് എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്നെ കണ്ടു കഴിയുമ്പത്തേന് അവൻ ചെകുത്താൻ കുരിശ് കാണുന്ന പോലെ നടക്കണേ. ആ അവസ്ഥ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുവാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയില്ല ഞാൻ. ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എങ്ങാനും ആ നന്ദു വന്ന് അവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അനാമി ആരാന്ന് അവൻ ശരിക്കും അറിയാൻ പോകുന്നുള്ളെന്നൊക്കെ പറയാ. രേവതി പറഞ്ഞു, മോളെ ഇവിടെ നയപരമായിട്ടാണ് മുന്നോട്ട് നീങ്ങണ്ടേ, അവന് ദേഷ്യം പിടിപ്പിക്കുകയല്ല ചെയ്യേണ്ട അനിയെ. നമ്മൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം, എങ്കിലാ അവനെ നമുക്ക് തകർക്കാനായിട്ടൊക്കെ പറ്റുള്ളൂ എന്ന് പറയണം.
ഈ സമയം നയന നേരെ മുകളിലേക്ക് കയറി ചെല്ലുമ്പത്തേനും അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്നിട്ട് അല്ല ഇന്ന് ഏടത്തിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് നയന പറഞ്ഞു അച്ഛനും അമ്മയും വരും, നന്ദു വരുമോന്ന് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടത് അനി പറഞ്ഞു നന്ദു വരുമെന്നാ പറഞ്ഞേന്ന് പറയണം. ഓ അപ്പൊ നന്ദുവിനെ വിളിച്ചാരെന്ന് ചോദിക്കും. അത് പിന്നെ ഞാന് എന്തിനാ അനി അവളെ ഇങ്ങനെ വിളിക്കുന്നേ? അവളെ വിളിക്കേണ്ട കാര്യമുണ്ടോ? അനിയുടെ കല്യാണം കഴിഞ്ഞാ അനിക്കൊരു കുടുംബമുണ്ട്, ഇനി അങ്ങനെ ജീവിച്ചാ പോരെ, വെറുതെ അവളുടെ മനസ്സിലേക്ക് പ്രതീക്ഷകൾ കൊടുക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഏ അതൊന്നുമല്ല ഏടത്തി, അവൾ എന്റെ ഫ്രണ്ടല്ലേ, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അല്ല ഏടത്തിക്ക് ഫ്രണ്ട്സ് ഇല്ലേ? ഏടത്തിലെ ഏറ്റവും വലിയ ഫ്രണ്ട് ആരാ? കല്യാണേച്ചിയല്ലേ? അപ്പൊ കല്യാണേച്ചി വിളിക്കാതിരിക്കുന്നുണ്ടോ? വിളിക്കൂല്ലോ എന്ന് പറയണ. അതുപോലെയാണോ ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ തമ്മിൽ വിളിക്കുന്ന പോലെയാണോ നന്ദു നീയും കൂടെ വിളിക്കണേ? ഞങ്ങൾ തമ്മിൽ വിളിച്ചാൽ എന്താ കുഴപ്പം? ചേച്ചി ആ കണ്ണും കൊണ്ട് കാണുന്നോണ്ടല്ലേ, എനിക്ക് നന്ദുവിനെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ അവളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇത് കേട്ടപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഏയ് അതൊന്നും ഒരിക്കലും ശരിയല്ല, ഇനി അങ്ങനെ വിളിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഞാൻ പറയാനുള്ള പറഞ്ഞു, നിനക്കൊന്നുമല്ലെങ്കിൽ ഇത്തരം പ്രായം പക്വതയ്ക്കുള്ള ആളല്ലേ, അപ്പം നിനക്ക് സ്വയം തീരുമാനം എടുത്തു കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് നയനെ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം നയനയുടെ മനസ്സിൽ പല പല ചിന്തകളും വന്നു, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോഴേക്കാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി നയനെ കണ്ടു പറഞ്ഞു, ആഹാ മോള് ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയാം. അതിനെ അമ്മ എടുത്തെന്ന് സാരിയാന്ന് പറയണ. ആ അതുകൊണ്ടാണല്ലേ എന്ന് ചോദിക്കണേ. ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു ഇത് അമ്മ എടുത്താന്നു. ഏ സത്യമായിട്ടും ഞാൻ വെറുതെ പറഞ്ഞ, ഞാൻ പറഞ്ഞൊന്നുമില്ല എന്ന് പറയണ. അമ്മയെ സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാ. അത് പിന്നെ മോളുടെ സെലക്ഷൻ അല്ലേ, മോശമാകാൻ വഴിയുണ്ടോന്ന് ചോദിക്കും. പിന്നീട് നയനോട് എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ മോളെ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് അനിയെക്കുറിച്ചാ, കാരണം അനി എപ്പോഴും നന്ദുവിനെ ഫോൺ വിളിക്കുന്നുണ്ട്, അത് അപകടം അമ്മയെന്ന് പറയണേ. എന്താ മോളെ നീ പറയണേന്ന് ചോദിക്കുക. അതെ, അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുണ്ട്, അത് ഒരു പക്ഷേങ്കിൽ അവന്റെ ജീവിതം തകർന്നു പോകാനായിട്ട് കാരണം എത്രയും പെട്ടെന്ന് മുളയിലെ നുള്ളിയേ മതിയാവുള്ളൂ എന്ന് പറയാം. ദേവയാനി പറഞ്ഞു, അവനോട് നമ്മൾ എത്ര വട്ടം പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അത് പിന്നെ അമ്മേ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അനാമികയായിട്ടുള്ള ബന്ധം തകരാനായിട്ട് കാരണമാവും. അനിക്കാണെങ്കിൽ അനാമികനെ അല്ലെ തന്നെ കാണത്തില്ല. അനി നന്ദുവായിട്ട് കൂടുതൽ അടുത്തിട്ടുണ്ടെങ്കിൽ അനാമികയായിട്ട് അകലാനും കാരണമാന്ന് പറയാ. എങ്ങനെയെങ്കിലും അമ്മ അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, നോക്കട്ടെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ അവനെ ഒന്ന് ഉപദേശിച്ച് നോക്കാന്നൊക്കെ പറയണം. ആ സമയം നന്ദു കനകയുടെ അടുത്തേക്ക് വരുവാണ്. കനക ചോദിച്ചു, അല്ല നന്ദുട്ടാ നീ റെഡിയായില്ലേന്ന് ചോദിക്കുക. ഞാൻ വരണോ അമ്മേന്ന് ചോദിക്കുക. അതെന്ത് പറച്ചില്ലാ നന്ദുട്ടാ പറയണേ, അല്ല നിന്നെ വിളിച്ചല്ലേ അവര്, അത് പിന്നെ ഞാൻ ചിക്കൻ ബോക്സ് ഒക്കെ പിടിച്ച് നീ കുളിയെ കഴിഞ്ഞാലേ ഇനി കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നും ഇല്ലെന്ന് പറയാ. എന്നാലും അമ്മേ എനിക്കൊരു ടെൻഷനാന്ന് പറയണേ. എന്തിന്? നീ ധൈര്യമായിട്ട് പോരാൻ പറയണം. അതെന്താ അവിടെ ചെന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറയാ. എന്ത് കാര്യം? അതൊക്കെ ഞാൻ വഴിയേ പറയാന്ന് പറയാ. ഇപ്പൊ നന്ദു നീ പോയി റെഡിയാൻ പറയണ. അങ്ങനെ നന്ദുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, നന്ദു അങ്ങോട്ട് ചെല്ലുന്ന അനാമയ്ക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും അല്ലേ എന്ന് ചോദിക്കാണ്. ഏ അനാമി അവിടെ ഇല്ലെന്നാ നയനമോള് വിളിച്ചോൻ പറഞ്ഞേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട, ഇനിയിപ്പൊ കൃത്യസമയത്ത് അങ്ങനെ അവള് വരുമോന്നും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ലെന്ന് പറയണം നന്ദു അങ്ങോട്ടേക്ക് ചെല്ലുന്നേ.
പിന്നീട് നവ്യ മുറി റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ നയനെ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നവ്യനെ കണ്ടാൻ പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ചേച്ചിനെ കാണാനെന്ന് പറയാ. അത് പിന്നെ ഈ സാരിയൊക്കെ നിന്റെ സെലക്ഷൻ അല്ലേ നയനെ, അപ്പൊ പിന്നെ മോശമാവുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ചോദിച്ചല്ല, എന്തിയാ അഭിയേട്ടൻ എന്തിയാ കണ്ടില്ലോ എന്ന് പറയാം. ഉം മുല്ലപ്പൂ വാങ്ങാനെന്ന് പറഞ്ഞ് പോയേക്കുവാ, കുറെ സമയമായി പോയിട്ട്, ഇനി മുല്ലപ്പൂ വാങ്ങാനാണോ വല്ല പെണ്ണിനെ കാണാൻ പോയതാണെന്ന് അറിയത്തില്ല എന്ന് പറയാം. എന്താ നവ്യേച്ചി ഇങ്ങനെയൊക്കെ പറയണേ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന് ചോദിക്കാം. പിന്നെ എങ്ങനെ പറയണം, നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ നയനെ. ഏഹ് ഇതുവരെയായിട്ട് എന്നോട് ഒരു ഇറ്റ സ്നേഹം കാണിക്കാത്ത ആളാ, ഞാൻ ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് പോലും എന്നെ ഒന്ന് പരിഗണിച്ചിട്ടില്ല. ഇപ്പം മുല്ലപ്പൂ വാങ്ങാൻ പോയിരിക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞാൻ എന്താ പറയണ്ടേ? ഇത്രയും നാളായി ഒരു നല്ല സാരി പോലും എനിക്ക് വാങ്ങി തന്നിട്ടില്ല, ഈ ചടങ്ങിന് വേണ്ടി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. നീയും അമ്മായിയും വാങ്ങിച്ചു തന്ന സാരിയെ ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ ഉടുക്കുന്നേ. ശരിക്കും ഈ സമയത്ത് ഉടുക്കേണ്ട സാരി ആര് വാങ്ങിച്ചിരുന്ന? എന്റെ ഭർത്താവ് വാങ്ങിച്ചു തരണ്ടല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. അവനാണെങ്കിൽ എന്റെ കാര്യം നോക്കാൻ സമയമില്ല. അവനാണെങ്കിൽ അവന് കുറച്ച് കാമുകിമാരുണ്ട്, അവരുടെ കാര്യം നോക്കാൻ മാത്രം സമയമുള്ളെന്ന് പറയാണ്. പിന്നീട് നവ്യ പറഞ്ഞു, നിനക്കറിയാമോ നയനെ, ഒരു പക്ഷേങ്കിൽ ഞാൻ ഇവിടുന്ന് ഡെലിവറിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യം എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവൻ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നു, എനിക്കൊരു പ്രതീക്ഷയില്ലെന്ന് പറയാം. ഏതൊരു പെണ്ണിന്റെ മനസ്സിലും കുറെ ആഗ്രഹങ്ങളൊക്കെ കാണത്തില്ലേ, പക്ഷേങ്കിൽ ഇവിടെ എന്റെ ആഗ്രഹങ്ങളൊക്കെ എന്റെ മനസ്സിൽ തന്നെ ഇരിക്കുള്ളൂ, അവൻ എന്നെ തിരിഞ്ഞു നോക്കത്തില്ല എന്ന് പറയാം. അതൊക്കെ ഓർത്ത് കഴിയുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണ. ഇത് കേട്ടാ നയനെ ആശ്വസിപ്പിച്ചു, സാരമില്ല ചേച്ചി, പോട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അഭിയേട്ടന് മാറ്റം ഉണ്ടാകാൻ തന്നെ നമുക്ക് വിശ്വസിക്കാന്ന് പറയാം. ഏയ് എന്റെ മനസ്സിൽ ആ വിശ്വാസമൊന്നുമില്ല, അതൊക്കെ പോയെന്ന് പറയാം. പിന്നീട് നയന പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇന്നത്തെ നല്ലൊരു ദിവസത്തിനെ മൂട് കളയണ്ട ചേച്ചി, വാ ചേച്ചിനെ ഞാൻ ഒന്നുകൂടെ സെറ്റ് സെറ്റപ്പ് ആക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ മുഖത്തൊക്കെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് നന്നായിട്ട് സുന്ദരിയാക്കുവാണ് നവ്യേനെ നയന. ഈ സമയത്ത് ഉം നന്ദു ഒരുങ്ങി വരുവാണ്. നന്ദു ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അന്ന് നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല നയനടുത്ത് വിളിച്ചായിരുന്നു ചോദിക്കണം. കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു, വിളിച്ച് വെച്ചോളെന്ന് പറയണം. അല്ല എന്താ മോളെ ചോദിച്ചേന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ലാന്ന് പറയണ. അതെ നമുക്ക് ചെന്നിട്ട് ചില പരിപാടികളൊക്കെ അവിടെ കാഴ്ച വെക്കാണ്ടെന്ന് കനക പറയാണ്. അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? ഏയ് മോളെ നിനക്കറിയാവോ, നമ്മുടെ നയനമോളും നയനമോളുടെ അമ്മായിമ്മ ദേവേനയില്ലേ, അവർ രണ്ടുപേരും ഒന്നായെന്ന് പറയണേ. ഏ ഒന്നായെന്നോ? എന്തൊക്കെയാ പറയണേ? അതെ, അവരുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ കയ്യോടെ പിടികൂടിയതാ. രണ്ടുപേരും കൂടെ അവിടെ കാവിൽ പോയിട്ട് അവിടെ പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പൂജകളും വഴിപാടുകളൊക്കെ നടത്തുന്നെല്ലാം ഞങ്ങ ഞാൻ കണ്ടാണ്. പോരാത്തതിന് ദേവയാനി നയനമോൾക്ക് വേണ്ടിയിട്ട് പ്രായച്ചിത്ത പൂജ വരെ ചെയ്താന്ന് പറയണ. ആഹാ അത് കൊള്ളാലോ, എന്നിട്ട് നയനടുത്ത് നമ്മളോട് പറഞ്ഞില്ല എന്ന് പറയാം. അതാ പറഞ്ഞ രണ്ടുപേരും കൂടെ കള്ള കളി കളിക്കുമെന്ന്, ഇന്ന് അത് പൊളിച്ചെടുക്കണമെന്ന് പറയണം നമുക്ക്. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന നമ്മള് അവർ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടിയിട്ട്, അത് സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറയണ. അതേ മോളെ, സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സമയത്ത് നന്ദു ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഓ അപ്പൊ അതായിരിക്കും ഒരു തവണ ചേച്ചി എൻ്റെ ഒരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, ആ സൈബർ സെല്ലിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊടുത്തു. അവസാനം ആ നമ്പര് ദേവയാനി ആന്റിയുടെ ആണെന്ന് അറിയാൻ കഴിയുന്ന പറയാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ നല്ല റിലേഷനിലാ, നമ്മളെല്ലാരെയും പറ്റിച്ചോണ്ടിരിക്കും അമ്മയെന്നൊക്കെ പറയണം. അങ്ങനെയാണ് ഇന്നത്തോടു കൂടി അവരുടെ കള്ളക്കളികളൊക്കെ നമ്മൾ പൊളിച്ചെടുക്കും നന്ദൂട്ടാ, നമുക്ക് ഇറങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനയും ഗോവിന്ദനൊക്കെ ഇറങ്ങുവാണ്. ഈ സമയത്ത് മൂർത്തി മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞതേ, ഇനി ഇങ്ങനത്തെ പോക്കൊന്നും പോയല്ലോ കേട്ടോ, ചിലപ്പോ ഒരു പോക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ എത്ര ദിവസം കഴിഞ്ഞാ വന്നേന്ന് നോക്കിയെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പോഴല്ലേ വസുന്ധര ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. നമ്മള് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നന്നായിട്ട് എൻജോയ് ചെയ്യണം ലൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യയും നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പെട്ടെന്ന് അവയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സുന്ദരി ആയിട്ടുണ്ടല്ലോ മോളെന്ന് പറയണ. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ കൂടെയുള്ളത് നയനമോള്, അവളൊരു ഡിസൈനർ അല്ലേ, അപ്പൊ അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ അറിയാലോ എന്ന് പറയണ. ഇത് കേട്ടത് നയന പറഞ്ഞു, ഏയ് ഞാൻ അവസാനം ചെന്ന് ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്തോള്ളൂ, ബാക്കിയെല്ലാം ചേച്ചി തന്നെ ഒരുങ്ങിയെന്നൊക്കെ പറയണ. പെട്ടെന്ന് ജലജ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, ഓ ഇന്നത്തെ ദിവസമെങ്കിലും നിനക്കൊരു ബ്യൂട്ടി പാർലറിൽ പോരെന്ന് പറയണ. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, ഓ അതുകൊണ്ടായിരിക്കും ജാനകിയും ജലജയും കൂടെ രാവിലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നിരിക്കുന്നത്, എന്തായാലും നിങ്ങളുടെ മേക്കപ്പിനേക്കാളും നല്ല നന്ന അന്തസ്സായിട്ട് ദേ നയനമോള് നവീനെ ഒരുക്കിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മുത്തശ്ശി എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, കുറെ സ്വർണം നവ്യക്കുണ്ടേ കൊടുക്കുകയാണ്, ഇത് മോൾക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞോണ്ട്, കാരണം ഏഴാം മാസം ചടങ്ങല്ലേ, പോകുന്ന സമയത്ത് ഇതൊക്കെ അണിഞ്ഞോണ്ട് വേണം പോവാനെന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ ചോദിച്ചു, അല്ല ഇതൊക്കെ എന്തിനാ ഇവൾക്ക് കൊടുക്കണേന്ന് ചോദിക്കണം. അന്താടി നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നിന്റെ മരുമോളല്ലേന്ന് ചോദിക്കണം. ജലജ ഒന്നും വേണ്ടിയില്ല. ജലജ മനസ്സിൽ പറയാം, ഹും അവൾക്ക് സ്വർണം കൊടുക്കുന്ന പോലും, അല്ലെങ്കിൽ ഇവളിങ്ങോട്ടേക്ക് വന്നപ്പോ എന്നെ കൊണ്ടാ വന്നേ, ഇപ്പൊ അവൾക്ക് എത്രമാത്രം സ്വർണ്ണമുണ്ട്, അവളുടെ ഒരു യോഗം, അല്ലാതെ എന്ത് ചെയ്യാനാ എന്ന് പറയ മനസ്സിൽ ഓർക്കുവാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, അല്ല മോളെ നിന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നു ചോദിക്കുക, ഏഴാം മാസം ചടങ്ങായിട്ട് അവനെ കണ്ടതുപോലും ഇല്ലോ എന്ന് പറയാണ്. അതിനെന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ നവ്യ ഒരു നിമിഷം നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് ഇന്ന് കാണുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.